കെ ടി കുഞ്ഞിക്കണ്ണൻ, ഇന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിക്കുകയാണ്, ഇവിടെ ഇത് ചെയ്യില്ല, ഇവിടെ നടപ്പാക്കില്ല. ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, ഇവിടെ സംസ്ഥാനത്തിന്റെ ഒരു ഔദാര്യം വേണ്ടാന്നേ. അവർ കേന്ദ്ര സർക്കാർ ഒരു പോർട്ടലുണ്ട്, ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കുന്നു, ആ പോർട്ടലിൽ അപേക്ഷിക്കാം. ആ പോർട്ടലിൽ അവിടെ ഈ കാര്യം പ്രൊസീജിയറിൽ എന്താണ് നടപ്പാക്കും, അത് പൗരത്വം വേണോ വേണ്ടോ തീരുമാനിക്കും. അവിടെ സംസ്ഥാനത്തിന്റെ റോൾ എന്താണ് കെ ടി കുഞ്ഞിക്കണ്ണൻ?
അല്ല, അതിലേക്ക് നമുക്ക് പിന്നെ വരാം. ഫെഡറലിസം നൽകുന്ന അധികാര വ്യവസ്ഥക്കകത്ത് നിന്നുകൊണ്ട് കേന്ദ്രത്തിന്റെ എല്ലാ നയങ്ങളെയും എല്ലാ ഭരണഘടനാ വിരുദ്ധ തീരുമാനങ്ങളെയും പ്രതിരോധിക്കുന്നതിൽ കേരളം മുന്നിൽ നിൽക്കും.
അതാണ് ചോദ്യം.
2019 മുതൽ ഈ പൗരത്വ നിയമ നിർമ്മാണം ആരംഭിച്ച ഘട്ടം മുതൽ അതിശക്തമായ നിലപാട് കേരളം എടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളെ അതിലേക്ക് കൊണ്ടുവരാൻ കേരളത്തിന് മുൻകൈക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വിഷയം അതിലേക്ക് ചുരുക്കണ്ട ചർച്ച. ഇവിടെ ഷാബു പ്രസാദൊക്കെ പറഞ്ഞു പോകുന്ന കാര്യങ്ങളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് വൈകുന്നേരം ഇത്രയും അടിയന്തരമായിട്ട് ഇങ്ങനെ ഒരു വിജ്ഞാപനം ഇറക്കാൻ കാരണമുണ്ടായി, ഇങ്ങനെ ഒരു ചട്ടപ്രഖ്യാപനം ഉണ്ടായി? അതാണ് നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യേണ്ടത്. ഈ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നവരാണ് ഈ രാജ്യം ഭരിക്കുന്നവർ. ഷാബു പ്രസാദ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന രാജ്യദ്രോഹപരമായ ഒരു ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി വൃഥാ ഇവിടെ വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ BJPക്കാരും RSSകാരും നാവ് നിർത്താൽ 48 പ്രാവശ്യം രാജ്യദ്രോഹം പറയുന്നവരാണ്.
നിങ്ങളെപ്പോലുള്ളവർ കൃത്യമായി ഇതിൽ കയറി കൊത്തിക്കോളൂ എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാ.
മുസ്ലിങ്ങൾക്കെതിരായിട്ട്, കുക്കികൾക്കെതിരായിട്ട്, കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് രാജ്യദ്രോഹം പറയുന്നവരാണ്. എന്താണ് ഇവിടെ കോടതിയിലുണ്ടായത്? സുപ്രീം കോടതി ഇലക്ഷൻ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇലക്ട്രൽ ബോണ്ടുമായിട്ട് സുപ്രധാനമായ ഒരു വിധി പ്രസ്താവിച്ചിരിക്കുക.
അല്ല പറയൂ കുഞ്ഞിക്കണ്ണൻ. ആ
എന്താ ആ വിധി? ആ വിധി ഫെബ്രുവരി 15-ാം തീയതി വന്നു, 26 ദിവസം കഴിഞ്ഞു. ഇതുവരെ SP എന്ത് ചെയ്തിട്ടില്ല. പറഞ്ഞ കോടതി കൽപ്പിച്ച ദിവസത്തിൽ അകത്ത് ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, വിവരങ്ങൾ കോടതിക്ക് ഇലക്ഷൻ കമ്മീഷൻ നൽകിയില്ല. ഇലക്ഷൻ കമ്മീഷൻ നൽകിയില്ലെന്ന് മാത്രമല്ല, അത് നൽകേണ്ട ഡേറ്റ് മാർച്ച് 6 ആ ദിവസമാണ് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ഒരാൾ രാജിവെക്കുന്നത്. അത് വളരെ സുപ്രധാനമാണ്. അത് രാജ്യമെത്തപ്പെട്ട അപകടകരമായ ഒരു ചരിത്ര സന്ധിയുടെ സൂചനയാണ്. എന്താണ് ആ സൂചന? ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇവിടെ മോഡിയുടെ അമിത്ഷായുടെയൊക്കെ തന്നെ നിഗൂഢമായ ബന്ധങ്ങളും കള്ളപ്പണവും കള്ളക്കളികളുമൊക്കെ പുറത്തു വരാൻ പോവുകയാണ്. അത് തടുത്തു വെക്കാൻ, അത് മറച്ചു വെക്കാൻ SPI സമ്മർദ്ദം ചെലുത്തി. തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ, ജൂൺ മാസം 30 വരെ അവധി വേണമെന്ന് പറഞ്ഞു. അതിനെ സമ്പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനമാണ് നടത്തുന്നത്, കോർട്ട് ലക്ഷ്യമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി നാളെ വൈകുന്നേരമാകുന്നതിന് മുമ്പ്, പ്രവൃത്തി സമയം കഴിയുന്നതിന് മുമ്പ് പറഞ്ഞോളൂ.
ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, ഞാൻ ഇടയ്ക്ക് നടപടി പറഞ്ഞോട്ടെ? ഞാൻ ഇടയ്ക്കിടെ നടപടി പറഞ്ഞോട്ടെ? അതായത് ഈ പറയപ്പെടുന്ന വിവരങ്ങളൊന്നും നാളെ പുറത്തു വരാൻ പോകുന്നില്ല. നാളെ പുറത്തു വരാൻ പോകുന്ന വിവരങ്ങൾ എന്താണ്?
അല്ല,
ഈ പറയുന്ന ഏതൊക്കെ കമ്പനികൾ എത്ര പണം മുടക്കിയെന്ന് അറിയാൻ കഴിയും, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എത്ര തുക കിട്ടിയെന്ന് അറിയാൻ കഴിയും. അതല്ലാതെ ഏതൊക്കെ കോർപ്പറേറ്റുകൾ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എത്ര കോടികൾ മറിച്ചു, അതിന് പ്രത്യുപകാരമായി അവർക്ക് എന്ത് തിരിച്ചു കിട്ടി തുടങ്ങിയ വിവരങ്ങളൊക്കെ ഇനിയും വരാൻ വൈകും. ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, അതായത് പൗരനറിയേണ്ട വിവരങ്ങൾ ഇനിയും വൈകും.
പക്ഷെ അല്ല, അതിൻ്റെ പ്രൊസീജിയർ, അതിൻ്റെ ഒരു നടപടി, അതിൻ്റെ ഒരു പ്രക്രിയയിലാണ് നമ്മൾ.
അതിനുള്ളത്.
ആ പ്രക്രിയ വളരെ ഗൗരവമാണ്. ഒരു മാധ്യമ പ്രവർത്തനം എന്ന നിലക്ക് ആസ്മിക്കറിയില്ലേ, ഇതൊക്കെ ഒരു പുതിയ കാര്യമാണോ? 2017 ബജറ്റ് പ്രസംഗത്തിന് ശേഷം 2018 ഇലക്ട്രൽ ബോണ്ട് നിലവിൽ വരുന്നതിൻ്റെ ഭാഗമായിട്ട് മിസ്റ്റർ അരുൺ ജെയ്റ്റ്ലി എന്താ ചെയ്തത്? ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ടിൽ ഗുരുതരമായ ഭേദഗതി വരുത്തുക. വിദേശ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന സ്വീകരിക്കുന്നത് പരിശോധിക്കാൻ നമ്മുടെ നിയമ സംവിധാനത്തിനോ നമ്മുടെ രാജ്യത്തെ ധനകാര്യ വകുപ്പിനോ അധികാരമില്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്ന, എന്ന് പറഞ്ഞാൽ കുറ്റകരമായ അധാർമികമായ സ്രോതസ്സുകളിൽ നിന്ന് പണം സ്വീകരിക്കാൻ, വിദേശ സാമ്രാജ്യത്വ കേന്ദ്രങ്ങളിൽ നിന്ന് പണം സ്വീകരിക്കാൻ ഇവിടുത്തെ ഭരണവർഗ പാർട്ടികൾക്ക് അവസരം കൊടുക്കുന്ന, അനുവാദം കൊടുക്കുന്ന രാജ്യദ്രോഹപരമായ ഒന്നായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. വളരെ കൃത്യമായി നമുക്കെല്ലാവർക്കും അറിയാം. മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് ബുദ്ധിമാനായ പരിണിതപ്രജ്ഞനായ അഭിഭാഷകനായ അരുൺ ജെയ്റ്റ്ലി ആ നിയമം കൊണ്ടുവന്ന്. ആ നിയമം കൊണ്ടുവന്ന പശ്ചാത്തലം അശ്മി ഓർമ്മിക്കുന്നുണ്ടോ? വേദാന്ത എന്ന് പറയുന്ന UK കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു മൾട്ടിനാഷണൽ കമ്പനി.
അല്ല, നമ്മുടെ വിഷയം അതല്ലെങ്കിൽ കൂടി കെ ടി കുഞ്ഞിക്കണ്ണൻ, അല്ല, നമ്മുടെ വിഷയം അതല്ലെങ്കിൽ കെ ടി കുഞ്ഞിക്കണ്ണൻ, ഇപ്പൊ താങ്കൾ എന്നോട് പറയുന്നുണ്ടായിരുന്നു, അല്ലല്ല, ആ പ്രൊസീജിയറിന്റെ, അല്ല ഒരു മിനിറ്റ്, അല്ല, ആ പ്രൊസീജിയറിന്റെ പ്രാധാന്യം മാധ്യമപ്രവർത്തനം എനിക്കറിയില്ല എന്ന് ചോദിക്കുകയുണ്ടായി.
അല്ല, ആ വിഷയമായിട്ട് ഇതിന് ബന്ധമുണ്ട് അശ്മി, ആ വിഷയമായിട്ട് ഇതിന് ബന്ധമുണ്ട്. അത് ഞാനൊന്ന് പറഞ്ഞു വെച്ചോട്ടെ,
കെ ടി കുഞ്ഞിക്കണ്ണൻ, ഇവിടെ SBI പറയുകയാണ് ഇത്ര വലിയ ഡേറ്റയാണ്, 2 ലക്ഷം ജീവനക്കാരുള്ള SBI പറയുകയാണ് ഇത്ര വലിയ ഡേറ്റയാണ്, അതുകൊണ്ട് 26 ദിവസം പോരാ 4 മാസം വേണമെന്ന്.
അതെ,
എന്ന് പറഞ്ഞാൽ ഇതൊരു വട്ടമേശ എടുത്തിട്ട് ചുറ്റും കൂടി എണ്ണുവാണോ? അല്ല, ഒറ്റ ക്ലിക്കിൽ വിവരങ്ങൾ അറിയാവുന്ന സാധനം 26 ദിവസം കൊടുക്കാൻ പറ്റത്തില്ല, 4 മാസം പിന്നെയും 4 മാസം പിന്നെയും വേണമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്?
വിവരം അറിയാ. അത് ഡിജിറ്റൽ സിസ്റ്റമാണ്. ഡിജിറ്റൽ തത്സമയ വിവരം കൊടുക്കാവുന്നതാണ്.
ആ വിവരങ്ങൾ പുറത്തേക്ക് വരരുതെന്ന ആഗ്രഹത്തിലാണ്. ആ വിവരങ്ങൾ പുറത്തേക്ക് വരരുതെന്ന് ആഗ്രഹിക്കുന്ന SBI ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിക്ക് ഏതൊക്കെ ആൾക്കാർ കോടികൾ കൊടുത്തു എന്ന വിവരം പെട്ടെന്ന് വരാമെന്നിരിക്കെ അത് പുറത്തു വിടുമെന്ന് കരുതണോ?
അല്ല
നമ്മൾ അത്ര നിഷ്കളങ്കരാവണോ? ഇലക്ഷൻ കഴിയും കെ ടി കുഞ്ഞിക്കണ്ണൻ പുറത്തു വരണമെങ്കിൽ എഴുതി വെച്ചോ.
അല്ല നമ്മൾ അല്ല അല്ല അശ്മി അത്ര നിഷ്കളങ്കനാവണ്ട. നിലനിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥയിൽ ജുഡീഷ്യറിയിൽ അതിൻ്റെ എല്ലാവിധത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കിടയിലും അത് ചിലപ്പോഴെന്താണ് നീതിപൂർവം പെരുമാറാം, അത് ജുഡീഷ്യലാവാം എന്ന ആശ്വാസം എന്നൊരു സമാധാനം പുലർത്തുന്ന ആളാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ഇപ്പോൾ കോടതി ആരംഭിച്ചിരിക്കുന്ന ഈ നടപടിക്രമങ്ങൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് പൗരത്വ നിയമത്തിനുള്ള ചട്ടങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് അപകടകരമായ രീതിയിൽ ഈ രാജ്യത്ത് വിഭജനമുണ്ടാക്കുക, ധ്രുവീകരണമുണ്ടാക്കുക, വർഗീയ അന്തരീക്ഷം ഉണ്ടാക്കുക, കലാപങ്ങളിലേക്ക് രാജ്യത്തെ എത്തിക്കാൻ കഴിയുമോ എന്ന ആസൂത്രിതമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത്രയും പ്രകോപനപരമായ ഒരു വിജ്ഞാപനം ഇന്ന് നരേന്ദ്രമോദി ഇറക്കിയിരിക്കുന്നത്. അങ്ങനെ തന്നെ അതിനെ കാണണം. ഇനി ഭരണഘടനാ വിരുദ്ധമാണ്. ഷാബു പ്രസാദ് ഇവിടെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഈ നിയമമുണ്ടല്ലോ ഭരണഘടനാ വിരുദ്ധമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, ഇവിടെ പൗരന്മാരൊന്നും ആകണ്ട കേട്ടോ, ഇവിടെ താമസിക്കുന്ന എല്ലാ വ്യക്തികൾക്കും സ്ത്രീയോ പുരുഷനോ ജാതിയോ മതമോ പ്രദേശമോ ഭാഷയോ വ്യത്യാസമില്ലാതെ നീതിയുടെ നിയമത്തിന്റെ തുല്യമായ പരിഗണന കിട്ടണമെന്നാണ്. നിയമപരമായ ഏതെങ്കിലും വിവേചനം അവർ നേരിടുന്നെങ്കിൽ അത് കുറ്റകരമാണെന്നാണ് ആർട്ടിക്കിൾ 14 പറയുന്നത്.
എന്താണ് എന്തൊക്കെയായി പറയുന്നത് കിടന്നത്?
അപ്പൊ ആർട്ടിക്കിൾ 14-ന്റെ ഉള്ളടക്കത്തിൽ നിന്നുകൊണ്ട് ഈ ഭേദഗതി, ഈ പൗരത്വ നിയമ ഭേദഗതി തീർച്ചയായിട്ടും എന്താണ്?
എന്തൊക്കെയാ ഈ മനുഷ്യൻ പറയുന്നത്?
ഭരണഘടനാ വിരുദ്ധമാണ്. ആ ഭരണഘടനാ വിരുദ്ധമായ ഭേദഗതിയെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ എറുക്കും, വ്യക്തികളറക്കും, പ്രസ്ഥാനങ്ങൾ എതിർക്കും, രാഷ്ട്രീയ കക്ഷികൾ എതിർക്കും, എല്ലാവരും എതിർക്കും. അതിനെ അതിശക്തമായി പ്രതിരോധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി.